കോൺഷ്യസ് ലെവൽ വളരെ കൂടിയ ചില കലാകാരെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവരോട് ഒരുപാട് കാര്യങ്ങൾ ബോധവതികളും അല്ലെങ്കിൽ ബോധവാന്മാരുമൊക്കെ ആയിരുന്നിട്ട് പോലും വിവാഹ ജീവിതത്തിൽ അതിഭീകരമായ തകർച്ചയോ ചിലർക്കൊക്കെ ചില ഇണകൾ മരിച്ചു പോവുകയൊക്കെ ചെയ്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ബോധ മനസ്സിനെക്കുറിച്ച് പറയുന്ന ചന്ദ്രൻ പലതരത്തിൽ ദോഷിയാണെങ്കിലും പലതരത്തിൽ ദോഷ സ്വഭാവം ചെയ്താലും ഗ്രഹനിലയിൽ ശനി അതീവ ബലവാനാണെങ്കിൽ വ്യക്തി സൂപ്പർ കോൺഷ്യസ്നെസ്സിൽ ഇരിക്കുന്ന ആളായിരിക്കും.
സർ, ഇപ്പോൾ ഇപ്പോൾ ഈയിടെയായിട്ട് ഹിപ്നോട്ടിസം, മെൻ്റലിസം, മെസ്മറിസം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരിപാടികളുണ്ട്. സാറും കാണുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും. അപ്പം ഇതിലെല്ലാം മൈൻഡ് ക്ലിയർ ചെയ്യുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ജ്യോതിഷത്തിലായാലും നമ്മൾ ഉദ്ദേശിക്കുന്നത് അതാണ്. എല്ലാത്തിലും പ്രധാനമായി പറയുന്നത് ഉപബോധ മനസ്സിനെ കുറിച്ചായിരിക്കും. നമ്മളൊരാളെ ക്ലിയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഉപബോധ മനസ്സിന് പ്രാധാന്യം ഉണ്ടെന്നാണ് പറയുന്നത്. ജ്യോതിഷത്തിൽ ഉപബോധ മനസ്സിനെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹങ്ങളുണ്ടോ? അതിൻ്റെ സ്വാധീനമുണ്ടോ? ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ സ്വാധീനം കൂടുതലോ കുറവോ? എന്താണത് ശരിക്കും?
മനസ്സിനെക്കുറിച്ച് സാധാരണയായി ജ്യോതിഷത്തിൽ പറയുന്നത് ചന്ദ്രനെ കൊണ്ടാണ്. ചന്ദ്രൻ എന്ന ഗ്രഹമാണ് മനസ്സിൻ്റെ കാരകൻ എന്ന് പറഞ്ഞു വയ്ക്കും.
കാരകൻ.
അപ്പോൾ അവിടെ നമ്മൾക്ക് വളരെയേറെ സൂക്ഷ്മമായ ഒരുപാട് കാര്യങ്ങൾ വേദാന്തവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കേണ്ടതുണ്ട്. സങ്കല്പ വികല്പാത്മകം മനഃ എന്നാണ് മനസ്സിൻ്റെ ഡെഫിനിഷൻ, നിർവചനം. സങ്കല്പ വികല്പങ്ങൾക്ക് പാത്രീഭൂതമാകുന്നതാണ് മനസ്സ്. അതിന് പറയുന്ന പേരാണ് മനസ്സെന്നാണ്. ഒരു കാര്യങ്ങൾ സങ്കല്പിക്കുന്നു, അതിനനുസൃതമായ കാര്യങ്ങളിലേക്ക് പോകുന്നു, ഇതെല്ലാം. അതുകൊണ്ടാണ് ഭാവനയിലൂടെയുള്ള ധ്യാനത്തിൻ്റെ പ്രാധാന്യം വരുന്നത്. ചിത്രീകരിക്കുക മനസ്സിൽ, ഈ പിക്ചറൈസ് ചെയ്യുന്നതെല്ലാം നടപ്പിലാകുമെന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം. ആ ഒരു ഏരിയയിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഉപബോധ മനസ്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നത്. ഉപബോധ മനസ്സിലൊരു വലിയ തിരുത്തലാണ് ഈ ഹോമങ്ങളും, നമ്മൾ മുമ്പേ പറഞ്ഞ ഹോമങ്ങളൊക്കെ ഉണ്ടല്ലോ, ലക്ഷ്മി കുബേര ഹോമവും ഒക്കെ ഉള്ളതെല്ലാം വരുത്തുന്നത് അവിടെയാണ്. സർവ ആ ഇപ്പം ഭാഗ്യസൂക്താർച്ചന, ലക്ഷ പുരുഷ സൂക്തം, സ്ത്രീ സൂക്തം, ഇതെല്ലാം നമ്മളുടെ ഉപബോധ മനസ്സിനെ തിരുത്താനായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഉപബോധ മനസ്സിനെ തിരുത്തും. അപ്പോൾ നമുക്ക് അവിടെയുള്ളൊരു ചോദ്യമാണ്, മനസ്സിനെ മനസ്സിൻ്റെ കാരകനാകുന്ന ചന്ദ്രനെ കൊണ്ട് തന്നെ ബോധമനസ്സും ഉപബോധ മനസ്സും അബോധ മനസ്സും ചിന്തിക്കാൻ ഒക്കുമോ എന്ന്. എൻ്റെ ഒരു ഗവേഷണം അനുസരിച്ചുള്ള കാര്യം ഞാൻ പറയാം. കുറേ കാര്യങ്ങൾ ഉണ്ടതിൽ, വളരെ കുറഞ്ഞ സമയം കൊണ്ട് പറയാവുന്ന കാര്യങ്ങൾ പറയുകയാണ്. ബോധമനസ്സിനെ പ്രതിനിധാനം ചെയ്യുന്നു ചന്ദ്രൻ. എന്നാൽ സമ്പൂർണ്ണമായിട്ടും ഉപബോധ മനസ്സിനെ പ്രതിനിധാനം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയാൽ ഒരു പരിധിവരെ ഉണ്ട്, ഒരു പരിധിയിലില്ല എന്ന് പറയേണ്ടി വരുന്നു.
ഒരാളുടെ ഉപബോധ മനസ്സിനെ ഒരുപാട് നിയന്ത്രിക്കുന്നതിൽ ചൊവ്വയ്ക്ക് വലിയ പ്രാധാന്യമുള്ളതായിട്ടാണ് കാണുന്നത്. കാരണം നമ്മൾ ആസ്ട്രോളജിക്ക് പുറമെ ആസ്ട്രോണമി എടുത്ത് ഈ പുരാതന കാലത്തെ ഈ ഗോള ഗോളങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും എല്ലാം നോക്കിയിട്ട് ആചാര്യന്മാർ എഴുതി വച്ചിരിക്കുന്നതും ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് പരസ്പരം ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ ചൊവ്വയുടെ പ്രാധാന്യമാണ് വരുന്നത്. സൂര്യൻ്റെ രശ്മികൾ ചൊവ്വയിലേക്ക് പതിഞ്ഞിട്ട് ആ ചൊവ്വയിൽ നിന്ന് ആ രശ്മികൾ പ്രതി പ്രതിഫലിച്ച് ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ അത് ഭൂമിയിലെ ജീവജാലങ്ങളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ചൊവ്വയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാനൊരു വഴി കിട്ടിയത് ഈ ചില രാശികളിൽ ചൊവ്വ നിന്നാൽ വിവാഹദോഷം വരുത്തുന്നു എന്നുണ്ട്.
ഉം.
വിവാഹദോഷം വരുത്തുന്നു എന്ന് പറയുമ്പം ശരിക്കും വിവാഹ ജീവിതം മൊത്തം നയിക്കപ്പെടുന്നത് ഉപബോധ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്, ബോധ മനസ്സല്ല. അതിൻ്റെ ഭാഗമാണ് ഞാൻ ഇന്നാളീ പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു മറ്റൊരു വീഡിയോയിൽ, ഒരു സ്ത്രീയെ പഠിച്ചു വരാൻ ആറു വർഷം പിടിക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു തോന്നുന്നു.
ഉം, ഉം. പറഞ്ഞിട്ടുണ്ട് മുമ്പ്.
ഒരാളെ മനസ്സിലാക്കി വരാൻ ആറു വർഷം വേണ്ടി വരും, പുരുഷനെ അത്രയും കാര്യമല്ലത്. അപ്പോൾ ഈ വിവാഹ ജീവിതത്തിനെ തകർച്ചയ്ക്കിടയാക്കുന്ന ചൊവ്വയാണെന്നാണ് പറയുന്നത്. പന്ത്രണ്ട് രണ്ട് നാല് ഏഴ് എട്ട് രാശികളിൽ ചൊവ്വ, ഇങ്ങനെ ഒരു കോ ഒരു കോമൺ ആയിട്ട് അതിൽ പൊതുവെ ഇപ്പോൾ എല്ലാവരും പറഞ്ഞു തന്നെ അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ അപ്പോൾ ചൊവ്വ ദോഷം വരുത്താവുന്ന രാശികളിൽ നിന്നാൽ ദോഷം വരുത്തും വിവാഹ ജീവിതത്തിൽ എന്നാണല്ലോ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതുവരെ പറഞ്ഞു വെച്ചിരിക്കുന്ന ആശയങ്ങൾ.
ഉം.
അത് എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? ചൊവ്വ പെട്ടെന്ന് വന്ന് എന്തെങ്കിലും ചെയ്യുമോ? അല്ലെങ്കിൽ ചൊവ്വയുടെ ചൊവ്വ ബാഹ്യ നഷ്ടങ്ങളാണോ വരുത്തുന്നത്? ബാഹ്യ നഷ്ടങ്ങൾ ചൊവ്വ വരുത്തുന്നില്ല,
ഉം.
ആന്തരിക നഷ്ടങ്ങളാണ് വരുത്തുന്നത്, മാനസിക നഷ്ടങ്ങളാണ്. അതൊരു ബോധതലത്തിലല്ല, മനസ്സിൻ്റെ തലത്തിലെ പ്രക്രിയകളാണ്. ഇപ്പോഴ് കോൺഷ്യസ് ലെവൽ വളരെ കൂടിയ ചില കലാകാരെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ചില നർത്തകികൾ, നടികൾ, ഇങ്ങനെയൊക്കെയുള്ളവരെ കുറിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കോൺഷ്യസ് ലെവൽ അവർക്ക് വളരെ കൂടുതലാണ്, ബോധം വളരെ വലുതാണ്. അപ്പോൾ സബ് കോൺഷ്യസിനെ സ്വാധീനിക്കുന്നത് ഈ ചൊവ്വയുടെ ചില നീക്കങ്ങളുമൊക്കെ കൊണ്ട് തന്നെ അവരോട് ഒരുപാട് കാര്യങ്ങൾ ബോധവതികളും അല്ലെങ്കിൽ ബോധവാന്മാരുമൊക്കെ ആയിരുന്നിട്ട് പോലും വിവാഹ ജീവിതത്തിൽ അതിഭീകരമായ തകർച്ചയോ ചിലർക്കൊക്കെ ചില ഇണകൾ മരിച്ചു പോവുകയൊക്കെ ചെയ്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട് മുൻകാലത്ത്. ഇപ്പോഴവരൊക്കെ വയസ്സായിരിക്കുന്നവരൊക്കെയാണ്. ഇതെല്ലാം നമ്മൾ കുറേയേറെ കണക്ക് കൂട്ടുമ്പോഴും നാട്ടും പുറത്ത് നമ്മുടെ നാട്ടിൽ ഉള്ള പല വീടുകളിലും സംഭവിച്ച കാര്യങ്ങൾ നോക്കി അതൊക്കെ പഠിച്ചിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസിനെ നിയന്ത്രിക്കുന്നതിന് ചൊവ്വയുടെ പ്രാധാന്യം വളരെ വലുതാണ്.
ഉം.
ചന്ദ്രനും ചൊവ്വയുമായി ബന്ധപ്പെട്ട് നിന്നാൽ അവിടെ ശശിമംഗളയോഗം അല്ലെങ്കിൽ ശശമംഗല യോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അത് ശുഭമാണെന്ന് പറയുന്നു. ചില ദോഷങ്ങൾ അത് അവയ്ക്കും അതിൻ്റെ ഉള്ളിൽ ഉള്ളതായിട്ട് പല ഗവേഷകരും എഴുതി വെച്ചിട്ടുണ്ട് പിന്നീട്.
ഉം.
പലരുടെയും റിസർച്ച് ചെയ്ത പേപ്പറുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അത് സത്യവുമാണ് മനസ്സിലാക്കിയെടുത്തോളം. ഇപ്പം ചൊവ്വ ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായി ബാധിക്കുന്നുവെങ്കിൽ രഹസ്യ സ്വഭാവങ്ങൾ ഭയങ്കരമായ കുഴപ്പമായിരിക്കും. ഇപ്പം രഹസ്യ സ്വഭാവം, പരസ്യ സ്വഭാവം, രഹസ്യ സ്വഭാവമുണ്ട്. പ്രത്യക്ഷത്തിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തവും വിരുദ്ധവുമായിരിക്കും ആന്തരിക സ്വഭാവം. അത് അവർ പറയുന്നതാണോ എന്നില്ല, അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. ചിലപ്പോൾ അവർ ഒട്ടും തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുകയില്ല.
ഉം.
അവർ തിരിച്ചറിഞ്ഞതായ രഹസ്യ സ്വഭാവങ്ങളുണ്ടാകും, അവർ തിരിച്ചറിയാതിരുന്നതായ രഹസ്യ സ്വഭാവങ്ങളുണ്ടാകും. ഇതെല്ലാം ചൊവ്വയുമായി കണക്ട് ചെയ്താണ് വരുന്നത്. അപ്പോൾ ചന്ദ്രനോടൊപ്പം ചൊവ്വയും കൂടി കൂട്ടി വായിക്കേണ്ടി വരുന്നു നമുക്ക് ഒരാളുടെ ഈ കോൺഷ്യസ് ലെവലിനെ മൂന്ന് തരത്തിലും അളക്കുന്നതിന്. അപ്പം കോൺഷ്യസ്, സബ് ബോധം, ഉപബോധം, അബോധം.
ഉം.
എന്നാൽ സൂപ്പർ കോൺഷ്യസ് ലെവലിലേക്ക് പോകുമ്പോൾ നമ്മൾ ശനിയെ പിടിക്കുകയും ചെയ്യും. ശനിയാണ് അവിടെ നയിക്കുന്നത്. അതുകൊണ്ടാണ് ശനി മാത്രമാണ് ഒരാളിനെ പരമാത്മജ്ഞാനിയാക്കുന്നത്.
ഉം.
ലക്ഷങ്ങളിലൊന്നോ രണ്ടോ പേര്, അല്ലെ കോടികളിലൊന്നോ രണ്ടോ പേര് മാത്രമേ അവിടെ എത്തുന്നുള്ളൂ. നമ്മൾ പാരായണങ്ങൾ കൊണ്ടോ ജപം കൊണ്ടോ ഹോമം കൊണ്ടോ പൂജ കൊണ്ടോ വേദാന്ത ശ്രവണം കൊണ്ടോ ഒന്നും ആവുന്നില്ല. അതിന് മറ്റൊരു ഇതിനൊക്കെ ആയേക്കാം, സഹായിച്ചേക്കാം എന്നേ ഉള്ളൂ. സൂപ്പർ കോൺഷ്യസ്നെസ്സിനെ, അതിബോധത്തിനെ അറിയാൻ, ബോധാതീതത്തിലേക്ക് എത്താൻ, അല്ലെങ്കിൽ ബോധാതീതനാണ് സ്വയം ഞാനെന്നുള്ള ബോധത്തിലേക്ക് വരാൻ, എന്താണോ ഉള്ളത് നിന്നിൽ തന്നെ ഉണ്ട് എന്നുള്ളതിലേക്ക് വരാൻ ഈ ജപവും ധ്യാനവും ഒക്കെ കുറേ സഹായിച്ചെന്നിരിക്കാം. പക്ഷേ ഇതുകൊണ്ട് തന്നെ വരണമെന്നില്ല എപ്പോഴും.
ഉം.
ഇതൊരു പുസ്തകം പഠിച്ചതുകൊണ്ടോ, ഇപ്പം വേദാന്തം പഠിച്ചതോ വേദാന്ത പുസ്തകങ്ങൾ പഠിച്ചതുകൊണ്ടോ, ഭാഗവതം ആയിരക്കണക്കിന് പ്രാവശ്യം വായിച്ചത് കൊണ്ടോ, രാമായണം വായിച്ചതുകൊണ്ടോ, മറ്റേതെങ്കിലും ഗ്രന്ഥങ്ങൾ വായിച്ചത് കൊണ്ടോ, വ്രതം നോക്കിയത് കൊണ്ടോ ഒന്നും ഈ ബോധാതീതത്വത്തിലേക്കുള്ള വഴി തുറക്കുന്നില്ല. അവിടെ നമ്മൾ ശനിയെ പറയണം.
ഉം.
അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മനസ്സിൻ്റെ ബോധതലത്തിനെയും ഉപബോധതലത്തിനെയും അബോധതലത്തിനെയും നിയന്ത്രിക്കുന്നതിൽ ബോധതലത്തിനെ കൂടുതലായിട്ട് പ്രതിനിധാനം ചെയ്യുന്നത് ചന്ദ്രനാണെങ്കിലും ഉപബോധ അബോധ തലങ്ങളിലേക്ക് ആഴത്തിൽ ചെല്ലുമ്പോൾ അവിടെ ചൊവ്വയുടെ ഒരു ബന്ധം വരുന്നുണ്ട്. ഇനി ചൊവ്വ എത്രമാത്രമുണ്ട് എന്നുള്ളത് അതിൻ്റെ ഒരു വലിയ ഗവേഷണമാണ്. എന്നാൽ സൂപ്പർ കോൺഷ്യസ്നെസ്സിനെ കുറിച്ച് പറയുമ്പോൾ, ബോധാതീതം പറയുമ്പോൾ ശനിയാണ് ദാനം ചെയ്യുന്നതല്ല. ഈ ബോധാതീതനായ വ്യക്തിക്ക് പോലും പ്രാകൃത സ്വഭാവങ്ങൾ കാണാം. എന്തുകൊണ്ടെന്ന് പറഞ്ഞ് ഈ അവധൂതന്മാരെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉറങ്ങുന്ന ഉറങ്ങുന്നുണ്ട് ആ ഏരിയയിൽ.
ഉം.
അതിന് കാരണം മനസ്സിൻ്റെ പ്രശ്നമായിരിക്കും.
ഉം.
അപ്പം ബോധ മനസ്സിനെക്കുറിച്ച് പറയുന്ന ചന്ദ്രൻ പലതരത്തിൽ ദോഷിയാണെങ്കിലും പലതരത്തിൽ ദോഷ സ്വഭാവം ചെയ്താലും ഗ്രഹനിലയിൽ ശനി അതീവ ബലവാനാണെങ്കിൽ വ്യക്തി സൂപ്പർ കോൺഷ്യസ്നെസ്സിൽ ഇരിക്കുന്ന ആളായിരിക്കും. അതുകൊണ്ടാണ് ഒരു പരമാത്മജ്ഞാനി ചിലപ്പോൾ സഫാരി സ്യൂട്ടിട്ടവനായിരിക്കാം, ചിലപ്പം വ്യഭിചാരവൃത്തി ചെയ്യുന്ന ഒരു സ്ത്രീയായിരിക്കാം, ഒന്നും നമുക്ക് പറയാനൊക്കെയില്ല. അപ്പോൾ ബാഹ്യ ജീവിത ശൈലിയും ആന്തരിക ബോധവും തമ്മിൽ വലിയ ബന്ധമില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. അവിടെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ നമുക്ക് ഈ സൂപ്പർ കോൺഷ്യസ്നെസ് ഉള്ള ഒരാളെ, ബോധാതീതനായിരിക്കുന്ന ഒരാളെ എങ്ങനെ തിരിച്ചറിയും എന്നൊക്കെയുണ്ട്. അത് നമുക്ക് ജ്യോതിഷത്തിൽ ഒത്തിരി ബന്ധങ്ങളുണ്ട്. ജ്യോതിഷത്തിലൂടെ തന്നെ അതിനെ ഡിഫൈൻ ചെയ്യാൻ, നിർവചിക്കാനൊക്കും.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.